ഖുർആൻ ക്ലാസ്സിൽ സൂറത്തുൽ അൻഫാലിലെ മുപ്പത് വാക്യങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. മുപ്പതാമത്തെ വാക്യം മുതൽ ഒരിക്കൽ കൂടി വായിക്കാം. നിന്നെ ബന്ധനസ്ഥനാക്കുകയോ കൊല്ലുകയോ നാട്ടിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യാൻ വേണ്ടി നിനക്കെതിരെ സത്യനിഷേധികൾ തന്ത്രം പ്രയോഗിച്ചിരുന്ന സന്ദർഭം. അവർ തന്ത്രം പ്രയോഗിക്കുന്നു, അള്ളാഹുവും തന്ത്രം പ്രയോഗിക്കുന്നു. എന്നാൽ അള്ളാഹുവാണ് തന്ത്രം പ്രയോഗിക്കുന്നവരിൽ മെച്ചപ്പെട്ടവൻ. ഈ വാക്യമാണ് നമ്മൾ അവസാനം വായിച്ചു നിർത്തിയത്. ഇതിനകത്ത് മക്കയിലെ ആളുകൾ മുഹമ്മദിനെതിരായിട്ട് ചതി പ്രയോഗിച്ചു, ഗൂഢാലോചന നടത്തി, ഗൂഢതന്ത്രം പ്രയോഗിച്ചു എന്നൊക്കെയാണ് പരാതി പറയുന്നത്. എന്താണ് മക്കയിൽ മുഹമ്മദിനെതിരായിട്ട് നടന്ന ചതി, മുഹമ്മദിനെതിരായിട്ട് നടന്ന കുതന്ത്രം, ഗൂഢാലോചന എന്നൊക്കെ തുടർന്നുള്ള വാക്യങ്ങളിൽ വരുന്നുണ്ട്. ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ ആധുനിക മുഫസ്സിറുകൾ ഇസ്ലാമിനെതിരായിട്ട് നടക്കാൻ സാധ്യതയുള്ള കുതന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അമാനി മൗലവി ഈ വാക്യത്തിൻ്റെ വ്യാഖ്യാനം എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ എഴുതിയ ചില കാര്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വചനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുക, തെളിവ് നൽകേണ്ടുന്ന സന്ദർഭങ്ങളിൽ മൗനം അവലംബിക്കുക, ആവശ്യം നേരിടുമ്പോൾ യഥാർത്ഥ മതവിധി വ്യക്തമാക്കാതെ മൂടിവെക്കുക, അവസരത്തിനൊപ്പിച്ച് ഫത്വ കൊടുക്കുക, സക്കാത്തിൻ്റെ കടമകളിൽ നിന്നും മറ്റും ഒഴിവാകുവാൻ വേണ്ടി ധനം കൃത്രിമ കൈമാറ്റം നടത്തുക, മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽപ്പെടാത്തപ്പോൾ നിർബന്ധ അനുഷ്ഠാനങ്ങൾ ഒഴിവാക്കുക, അന്യരുടെ സ്വത്തുക്കളുടെ കൈകാര്യം നടത്തുമ്പോൾ അവർക്ക് നഷ്ടം വരുത്തുന്ന ഇടപാടുകൾ നടത്തുക, സൂക്ഷിക്കാൻ ഏറ്റുവാങ്ങിയ വസ്തുക്കളെ മൂടിവെക്കുക, മറ്റുള്ളവരുടെ രഹസ്യവിവരങ്ങൾ പുറത്തറിയിക്കുക, മുസ്ലിങ്ങളുടെ രഹസ്യം അവരുടെ ശത്രുക്കളെ മനസ്സിലാക്കുക എന്നിങ്ങനെയുള്ള അനേകം കാര്യങ്ങൾ ഈ ഇനത്തിൽപ്പെടുന്നു. അള്ളാഹുവിനെതിരായിട്ട് നടക്കുന്ന ഗൂഢതന്ത്രം, അള്ളാഹുവിനെതിരായിട്ട് നടക്കുന്ന ചതി എന്ന് പറയുന്നതിൽ ഇതൊക്കെ പെടുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ മുജാഹിദ് മൗലവിയായ അമാനി മൗലവി സുന്നികൾ നടത്തുന്ന ഖുർആൻ വ്യാഖ്യാനത്തെ കൂടി ഉദ്ദേശി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒളിയം പെയ്യുന്നത്. അവരും ഇതുപോലെ അള്ളാഹുവിനെതിരെ ചതി പ്രയോഗിക്കുന്നവരാണ് എന്നാണ് വ്യാഖ്യാനം. തിരിച്ച് സുന്നികൾ ഇങ്ങോട്ടും അതേ ആരോപണം ഉന്നയിക്കും. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾക്കെതിരായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ, ബിദ്അത്തുകൾ നടപ്പിലാക്കുകയാണ് മുജാഹിദുകൾ ചെയ്യുന്നത്, അതും അള്ളാഹുവിനെതിരായിട്ടുള്ള ചതിയാണ് എന്ന് ഇങ്ങോട്ടും ആരോപിക്കും. അപ്പോൾ മക്കക്കാരെന്തൊക്കെ ചതികളാണ് ചെയ്തിരുന്നത്, എന്തൊക്കെ ഗൂഢതന്ത്രങ്ങളാണ് ചെയ്തിരുന്നത് എന്നത് ഇനി അടുത്ത വാക്യങ്ങളിൽ വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. ഇനി അള്ളാഹു ഇവിടെ ചതി പ്രയോഗിക്കുന്നവനാണ് എന്ന് പറഞ്ഞത് ഖുർആനിൽ പലയിടത്തും ആവർത്തിക്കുന്നുണ്ട്. മക്കറ എന്ന വാക്കാണ് എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുള്ളത്. മക്കറ എന്ന് പറഞ്ഞാൽ ചതിക്കുക, ഗൂഢാലോചന നടത്തുക, കുതന്ത്രം പ്രയോഗിക്കുക എന്നൊക്കെ അർത്ഥം.
അപ്പം മക്കറ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാക്രി അള്ളാഹുവാണ് എന്ന് ഈ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് ആവർത്തിച്ചിട്ടുണ്ട്. മാക്രികളെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മാക്രി അള്ളാഹുവും ഏറ്റവും മികച്ച മാക്രി അള്ളാഹുവാണ് എന്നാണ് ഇപ്പോൾ ഈ വചനത്തിൽ നമ്മൾ വായിച്ചത്. ഇതേ കാര്യം മറ്റനേകം വചനങ്ങളിലും ഖുർആനിൽ ആവർത്തിക്കുന്നുണ്ട്. അള്ളാഹു ഒരു ചതിയനാണ് എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ ഖുർആനിൽ നിരന്തരം ആവർത്തിച്ച് എഴുതി വെച്ചത്. കാരുണ്യവാനായ ഒരു ദൈവം തൻ്റെ സൃഷ്ടികളെ ചതിക്കാൻ കാത്തിരിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു കാരുണ്യം എത്ര ഭീകരമാണ് എന്ന് ആലോചിക്കുക. ഇതാ മൂന്നാം അധ്യായത്തിലെ അമ്പത്തിനാലാം വാക്യമാണ് ഇത്. വ മക്റൂ വ മക്കറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അവർ മക്കറ ചെയ്യുന്നു, അവർ ചതി പ്രയോഗിക്കുന്നു, അള്ളാഹുവും ചതി പ്രയോഗിക്കുന്നു. വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, മാക്രികളെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മാക്രി അള്ളാഹു ആണ്. മാക്രി എന്ന് പറഞ്ഞാൽ ചതിയൻ, മാക്കിരീൻ എന്നാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്, ചതിയൻ. ചതിയന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും മികച്ച ചതിയൻ അള്ളാഹുവാണ് എന്ന് ഖുർആനിൽ ഒരുപാട് തവണ ആവർത്തിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഏഴ് തൊണ്ണൂറ്റൊമ്പത്, പത്ത് ഇരുപത്തൊന്ന്, പതിമൂന്ന് നാൽപ്പത്തിരണ്ട് തുടങ്ങിയ വാക്യങ്ങളിലൊക്കെ പല രൂപത്തിൽ ആവർത്തിച്ചിട്ടുള്ളത്. വേറെയും ഒരുപാട് വാക്യങ്ങൾ അള്ളാഹു ചതിയനാണ്, ചതിയനാണ്, മാക്രിയാണ്, മാക്രി മരമാക്രിയാണ്, മാക്രികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മരമാക്രിയാണ് അള്ളാഹു എന്ന് ഈ ഖുർആൻ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അള്ളാഹുവിനെ ഒരു ചതിയനായി ചിത്രീകരിക്കുന്ന ഈ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണോ അതോ അള്ളാഹുവിൻ്റെ ശത്രുവിൻ്റെ വചനമാണോ എന്ന് വിശ്വാസികൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി മുപ്പത്തി ഒന്നാമത്തെ വാക്യം. നമ്മുടെ വചനങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിക്കപ്പെടുമ്പോൾ അവർ പറയും, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ ഇതുപോലെ ഞങ്ങളും പറയുമായിരുന്നു. ഇത് പൂർവികന്മാരുടെ കെട്ടുകഥകൾ, പഴങ്കഥകളല്ലാതെ മറ്റൊന്നുമല്ല. ഇത് മക്കയിൽ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. ഇതും മക്കയിൽ പറഞ്ഞത് തന്നെയാണോ അതോ മദീനയിൽ വീണ്ടും ആവർത്തിച്ചതാണോ എന്ന് വ്യക്തമല്ല. കാരണം ഇതിൻ്റെ സബബുന്നുസൂലൊന്നും ലഭ്യമല്ല. മദീനയിൽ ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലോ അതിന് ശേഷമോ അതില്ലെങ്കിൽ മദീനയിൽ എത്തിയതിന് ശേഷമോ ഒക്കെ പറഞ്ഞതാണെങ്കിൽ മുഹമ്മദിൻ്റെ മനസ്സിൽ മക്കക്കാർക്കെതിരുണ്ടായിരുന്ന ആ പക കാരണം മക്കയിൽ പറഞ്ഞുകൊണ്ടിരുന്ന അതേ വിഡ്ഢിത്തം മദീനയിൽ വന്നിട്ടും ആവർത്തിച്ചതാണ് എന്ന് വെക്കാം. അതല്ലെങ്കിൽ മക്കയിൽ മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരുന്ന ഈ കാര്യങ്ങൾ പലരും പലയിടത്തായിട്ട് എഴുതി വെച്ചു, പല ഓലയിലും എല്ലും കഷ്ണത്തുമ്മലും തോലുമ്മലും ഒക്കെ എഴുതി വെച്ചു. അത് ഒരേ കാര്യം പലരും പലയിടത്തായി എഴുതി വെച്ചു. ഉസ്മാൻ്റെ ഭരണകാലത്ത് ഇതെല്ലാം വാരിക്കൂട്ടി തുന്നി പുസ്തകമാക്കിയപ്പോൾ ഒരേ ആയത്ത് തന്നെ പലരും എഴുതി വെച്ചതുകൊണ്ട് അത് പല ആയത്തുകളാണെന്ന് തെറ്റിദ്ധരിച്ച ഉസ്മാനും കൂട്ടരും ഖുർആനിലെ പല അധ്യായങ്ങളിലും ഇത് ആവർത്തിച്ച് തിരികെ കയറ്റി. അങ്ങനെയും ആവാം. എന്താണെന്നൊന്നും വ്യക്തമല്ല. ഇതിൻ്റെ ഒന്നും അവതരണ സന്ദർഭം ക്ലിയർ അല്ല. എന്തായാലും മക്കയിലുള്ള ആളുകളെ, മക്കയിലുണ്ടായിരുന്ന മുഹമ്മദിനെ എതിർത്തിരുന്ന ആളുകളെ മനസ്സിൽ വെച്ചുകൊണ്ട്, അവരോടുള്ള പക മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മണ്ടത്തരം എവിടെയും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്.
അവരാരോപിച്ചത് ഈ കഥകളൊക്കെ മുഹമ്മദ് എവിടുന്നൊക്കെയോ കേട്ട് മനസ്സിലാക്കിയിട്ട് വന്ന് വിളമ്പുന്ന പൂർവീകരുടെ കെട്ടുകഥകൾ തന്നെയാണ്. ആ കഥകളൊക്കെ ഞങ്ങൾക്കൊക്കെ ഇതിനേക്കാളും നന്നായിട്ടറിയാം എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് പറഞ്ഞ പൊട്ടും പൊടിയും കഥകളെ പൂർണ്ണ രൂപത്തിൽ അതിനേക്കാൾ ഭംഗിയായി അവിടെ പറയുന്നവർ അന്ന് മക്കയിലുണ്ടായിരുന്നു. ഇതാ ഇബ്നു കസീർ ഈ വാക്യത്തിൻ്റെ വ്യാഖ്യാനമായിട്ട് എഴുതി വച്ചിരിക്കുന്നു ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന്. നളർ ഇബ്നു ഹാരിസിനെ കുറിച്ചാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. Nadr visited Persia and learned the stories of some Persian kings such as Rustam and Isfandiar. When he went back to Makkah, he found that the Prophet was sent from Allah and reciting the Quran to the people. Whenever the Prophet would leave an audience in which an An-Nadr was sitting, An-Nadr began narrating to them the stories that he learned in Persia, proclaiming afterwards, "Who by Allah has better tales to narrate, I or Muhammad?" When Allah allowed the Muslims to capture An-Nadr in Badr, the Messenger of Allah commanded that his head be cut off before him, and that was done. All thanks are due to Allah. Nadr ibn Haris പേർഷ്യയിലും മറ്റും യാത്ര പോകുമ്പോൾ അവിടെ നിന്നുള്ള രാജാക്കന്മാരുടെ കഥകളും ജൂതന്മാരുടെ കഥകളുമൊക്കെ കേട്ട് പഠിച്ചിട്ട് വരുമായിരുന്നു. എന്നിട്ട് മുഹമ്മദ് ഇവിടെ ആളുകളെ കൂട്ടി ഈ പൂർവീകരുടെ കെട്ടുകഥകളൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ നദർ അവിടെ വന്നിരുന്നിട്ട് ആ കഥ അതിനേക്കാളും നന്നായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഈ കഥയൊക്കെ മുഹമ്മദ് അവിടുന്ന് ഇവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടുവരുന്ന പൂർവീകരുടെ കെട്ടുകഥകളാണ്, ഈ കഥ നന്നായി പറയുന്നത് മുഹമ്മദാണോ അതോ ഞാനാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുഹമ്മദിനെ വല്ലാതെ കുഴക്കിയിരുന്നു. ഇതാണ് മക്കക്കാർ മുഹമ്മദിനോട് മാക്രിയായിരുന്നത്, മക്കറ ചെയ്തിരുന്നത്. മുഹമ്മദിനോട് മക്കക്കാർ ചെയ്ത മക്കറ ഇതായിരുന്നു, ചതി, ഗൂഢാലോചന. മുഹമ്മദ് എവിടൊക്കെ ആളെ കൂട്ടിയിട്ട് ഈ നുണ പറയുന്നുണ്ടോ അവിടെയൊക്കെ പോയിട്ട് ഇത് നുണയാണ്, ഇത് പൂർവീകരുടെ കെട്ടുകഥയാണ്, ഈ ചങ്ങായി പറയുന്നതിനേക്കാൾ നന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദിൻ്റെ കഥകളെല്ലാം പൊളിക്കുകയായിരുന്നു നദർ ഇബ്നു ഹാരിസും അതുപോലെ അബൂജഹൽ എന്ന് വിളിക്കുന്ന വ്യക്തിയുമൊക്കെ അവിടെ ചെയ്തിരുന്നത്. അതിനെതിരായിട്ടുള്ള പകയാണ് മുഹമ്മദിൻ്റെ മനസ്സിൽ നിറഞ്ഞ് കവിഞ്ഞ് നുരഞ്ഞ് നിന്നിരുന്നത്. ആ പക കാരണമാണ് മുഹമ്മദ് പിന്നെയും പിന്നെയും അവരെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നത്, അവർ ചതിയന്മാരാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അവർ നടത്തിയ ഈ ചതിക്കെതിരായിട്ട് അള്ളാഹു മറുചതി പ്രയോഗിച്ചതാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി അവിടെയുള്ള ആളെ കൂട്ടി വാളെടുത്ത് ഇവരെ വെട്ടിക്കൊന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഗൂഢതന്ത്രം ആളെ കൊല്ലുന്ന ഗൂഢതന്ത്രമാണ്.
മക്കക്കാരുടെ ഗൂഢതന്ത്രം എന്തായിരുന്നു? ജനാധിപത്യപരമായിട്ട് നീതിയുക്തമായിട്ട് മുഹമ്മദ് പറയുന്ന ആശയങ്ങളെ ആശയപരമായിട്ട് ഖണ്ഡിച്ച് പരാജയപ്പെടുത്തി വെള്ളം കുടിപ്പിക്കുക എന്നതായിരുന്നു മക്കക്കാർ മുഹമ്മദിനോട് ചെയ്ത മക്കറ. മാക്രികളായത് അങ്ങനെയാണ്. അപ്പോൾ അവരെക്കാളിലും വലിയ മാക്രി ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ചെയ്ത ചതി വാളെടുത്തുകൊണ്ടുള്ള ചതിയായിരുന്നു. അപ്പോൾ ആരാണ് മികച്ച മാക്രി? അള്ളാഹു തന്നെയാണ് ചതി പ്രയോഗിക്കുന്നതിൽ ഏറ്റവും മികച്ച മാക്രി. ആരാണ് ജനാധിപത്യവാദി? ആരാണ് നീതിയുക്തമായിട്ട് പ്രവർത്തിച്ചത്? മക്കക്കാരാണ് അങ്ങനെ പ്രവർത്തിച്ചത്. എന്നിട്ട് ആ നദറിനെ എന്ത് ചെയ്തു എന്നാണ് ഇവിടെ പറഞ്ഞത്. When Allah allowed the Muslims to capture Nadr in Badr. Badr യുദ്ധത്തിൽ നദറിനെ പിടിക്കാൻ അള്ളാഹു മുസ്ലിങ്ങളോട് പറഞ്ഞപ്പോൾ അവർ പിടിച്ചു. പിടിച്ചപ്പോൾ Prophet commanded that his head be cut off before him. അള്ളാഹിൻ്റെ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പ് ഉമറും അബൂബക്കറും ഒക്കെ തടവുകാരെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതിൻ്റെയും ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ മുഹമ്മദ് നദർ ബിൻ ഹാരിസിനെ കൊല്ലാൻ കൽപ്പിച്ചു. അങ്ങനെ അയാളുടെ തല വെട്ടി അവിടെ പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. എന്നിട്ട് ആ പൊട്ടക്കിണർ മൂടിയതിന് ശേഷം ആ പൊട്ടക്കിണറിൻ്റെ വക്കത്ത് എന്ന് ആ മരിച്ച മനുഷ്യരോട് വരെ മുഹമ്മദ് തെറി വിളിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാം. മുഹമ്മദിന് അത്രമാത്രം പകയാണ് നദറിനോടും അബൂജഹലിനോടൊക്കെ ഉണ്ടായിരുന്നത്. കാരണം എന്താണ്? ചതി പ്രയോഗിച്ചു അവർ. എന്താ അവർ പ്രയോഗിച്ച ചതി? മുഹമ്മദ് നുണ പറയുന്നിടത്ത് പോയിട്ട് ഇത് നുണയാണെന്ന് നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. അത് തന്നെയാണ് ചതി. അതിനപ്പുറം അവരൊന്നും ചെയ്തിട്ടില്ല. മുപ്പത്തിരണ്ട്, അള്ളാഹുവേ, ഇത് നിന്റെ പക്കൽ നിന്നുള്ള സത്യമാണെങ്കിൽ നീ ഞങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് കല്ല് വർഷിപ്പിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷ കൊണ്ടുവരികയോ ചെയ്യുക എന്ന് അവർ പറഞ്ഞ സന്ദർഭം ഓർക്കുക. മുപ്പത്തിമൂന്ന്, എന്നാൽ നീ അവർക്കിടയിലുണ്ടായിരിക്കെ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല, അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമ്പോഴും അള്ളാഹു അവരെ ശിക്ഷിക്കുന്നതല്ല. ആരാണ് അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചത്? അള്ളാഹുവേ, ഇവൻ ഈ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ ഞങ്ങളുടെ മേൽ കൽമഴ വർഷിക്കൂ, ഞങ്ങളെ ശിക്ഷിക്കൂ, ഞങ്ങളുടെ മേൽ ഭൂമി പിളർത്തിയെറിയൂ, ഞങ്ങളുടെ മേൽ വെള്ളപ്പൊക്കം സൃഷ്ടിക്കൂ, ഞങ്ങളുടെ മേൽ ഭൂകമ്പമുണ്ടാക്കൂ, ഞങ്ങളെ പ്രകൃതി ദുരന്തങ്ങളിലൂടെ ശിക്ഷിക്കൂ. ഇവൻ പറയുന്നത് സത്യമാണെങ്കിൽ, ഞങ്ങൾ കുറ്റക്കാരാണെങ്കിൽ ഞങ്ങളെ ശിക്ഷിക്കൂ എന്ന് മുഹമ്മദിൻ്റെ മുമ്പിൽ വെച്ച് അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചത് ആരാണ്? അബൂജഹലും നദർ ബിൻ ഹാരിസും ഒക്കെയാണ്. ദാ this was revealed about al Nadr bin Haris who said, if Muhammad says is true, then rain down stones on us. Abu Jahl said, if this be indeed the truth from thee, then rain down stones on us, bring on us some painful doom. And so this verse was revealed.
അപ്പം നളറും അബൂജഹലും ഒക്കെ മുഹമ്മദിനോട് തെളിവ് ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുഹമ്മദിൻ്റെ മുമ്പിൽ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ പറയുന്നതൊക്കെ തെറ്റും ഇവൻ പറയുന്നത് ശരിയുമാണെങ്കിൽ അള്ളാഹുവെ ഞങ്ങളെ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ശിക്ഷിക്കൂ, കൽമഴ വർഷിച്ചുകൊണ്ട് ഞങ്ങളെ ശിക്ഷിക്കൂ എന്ന് അവർ പ്രാർത്ഥിച്ചു എന്നാണ്. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ മറുപടിയാണ് ഇത്. ഓല് അതാ അങ്ങനെ പറയുന്നു, ഓരോട് പറഞ്ഞാളാ നബി നിങ്ങളെ കൂടെ ഉള്ളത് കൊണ്ട് അള്ളാഹു ശിക്ഷിക്കൂലെന്ന്. എങ്ങനെയുണ്ട് മറുപടി? നബി കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ശിക്ഷിക്കൂല എന്ന് പറയുന്ന മറുപടി എത്രമാത്രം ബാലിശമാണ്, എത്ര പരിഹാസ്യമാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ട്. ഒന്ന്, നബി കൂടെ ഉണ്ടാകുമ്പോഴും അനുയായികൾ നബിയെ ധിക്കരിച്ചാൽ ഇതുപോലെയുള്ള ശിക്ഷകൾ ഇറക്കും എന്നത് മുഹമ്മദ് മുഹമ്മദ് അവിടെ പറഞ്ഞ പൂർവീകരുടെ കെട്ടുകഥയിലൂടെ അവരോട് പറഞ്ഞ കാര്യം തന്നെയാണ്. മൂസാ നബി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മൂസാ നബിയോട് ധിക്കാരം കാണിച്ച ആളുകളെ ശിക്ഷിച്ചു, അള്ളാഹു ശിക്ഷിച്ചു എന്ന് പറയുന്ന കഥ ഈ ഖുർആനിൽ തന്നെ ആവർത്തിക്കുന്നുണ്ട്. മറ്റു പല പ്രവാചകന്മാരുടെ കാലത്തും ആദ് സമൂദ് തുടങ്ങി പല കഥകൾ പറയുന്നിടത്തും പ്രവാചകന്മാരില്ലാത്ത സമയത്തല്ല, പ്രവാചകന്മാർ അവിടെ ഉള്ള ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ശിക്ഷ ഇറക്കിയ കഥയാണ് മുഹമ്മദ് മക്കയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ കഥ പറഞ്ഞപ്പോഴാണ് അതുപോലെ ഞങ്ങളെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞത്. അതിന് പറഞ്ഞ മറുപടി എന്താണ്? മുഹമ്മദ് കൂടെ ഉള്ളതുകൊണ്ട്, പ്രവാചകൻ കൂടെ ഉള്ളതുകൊണ്ട് ശിക്ഷിക്കാൻ പറ്റൂല. അപ്പോൾ അള്ളാഹ്ക്ക് ഇങ്ങനെ ഹോൾസെയിലായിട്ട് ശിക്ഷിക്കാൻ മാത്രമേ അറിയുള്ളൂ. യഥാർത്ഥ കുറ്റവാളികളെ തെരഞ്ഞുപിടിച്ച് ശിക്ഷിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്ക് കൂടെ കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നല്ല അവസരം കിട്ടിയിട്ടും ആ അവസരം അള്ളാഹു ഉപയോഗിച്ചില്ല എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അതോ മുഹമ്മദ് പറഞ്ഞിരുന്ന കള്ളക്കഥകൾക്ക് തെളിവ് ചോദിച്ചവരുടെ മുമ്പിൽ തെളിവ് നൽകാൻ കഴിയാതെ മുഹമ്മദ് പരാജയപ്പെട്ടപ്പോൾ, ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തുന്ന രീതിയിൽ പറഞ്ഞ മണ്ടത്തരമാണോ ഇത് എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? മുപ്പത്തിനാല്. അള്ളാഹു അവരെ ശിക്ഷിക്കാതിരിക്കാൻ എന്തർഹതയാണുള്ളത്? അവരാകട്ടെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ആളുകളെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരാണെങ്കിൽ അതിൻ്റെ രക്ഷാധികാരികളല്ലതാനും ഭയഭക്തിയുള്ളവരല്ലാതെ അതിൻ്റെ രക്ഷാധികാരികൾ ആകുന്നതുമല്ല. പക്ഷേ അവരിൽ അധിക പേരും മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ അള്ളാഹു അവരെ ശിക്ഷിക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇതെപ്പോൾ പറഞ്ഞതാ? ഇത് മുഹമ്മദ് ചതി പ്രയോഗിച്ച്, മുഹമ്മദും മുഹമ്മദിൻ്റെ ഫേക്ക് ഐഡിയായ അള്ളാഹുവും കൂടെ ചതി പ്രയോഗിച്ച് മക്കക്കാരെ നിരവധി ചതിയിലൂടെ ആയുധം കൊണ്ട് കീഴടക്കുന്ന സന്ദർഭത്തിൽ ആ ചെയ്യുന്ന തോന്നിവാസത്തിന്, തെമ്മാടിത്തത്തിന് ന്യായീകരണമായിട്ട് പറയുന്നതാണിത്. മക്ക കീഴടക്കുന്ന സമയത്ത് മക്കക്കാർ കുറ്റവാളികളാണ്, അതുകൊണ്ട് അള്ളാഹു അവരെ ശിക്ഷിക്കുകയാണ് എന്ന ഉളുപ്പില്ലായ്മ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണിത്. മക്കക്കാരെ അള്ളാഹു ശിക്ഷിച്ചിട്ടില്ല, ഒരിക്കലും ശിക്ഷിച്ചിട്ടില്ല. മുഹമ്മദാണ് ശിക്ഷിച്ചത്. ശിക്ഷിക്കുകയല്ല ചെയ്തത്, മുഹമ്മദ് ചതിക്കുകയാണ് ചെയ്തത്. ആ ചതിക്ക് ന്യായീകരണമായിട്ട് പറയുന്ന കൊടും ചതിയാണ്, തനി തമ്മാടിത്തമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. മക്കക്കാരവരെ പുറത്താക്കി.
മക്കക്കാരെ അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത കുറ്റം മക്കക്കാരുടെ മേൽ ചാർത്തിക്കൊണ്ട് താൻ ചെയ്തെന്ന താൻ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന എല്ലാ തെമ്മാടിത്തങ്ങൾക്കും ഒരു ന്യായീകരണം ചമയ്ക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ശിക്ഷയിറക്കാൻ അവർ മക്കയിൽ പതിമൂന്ന് കൊല്ലം മുഹമ്മദിനോട് ആവശ്യപ്പെട്ടിട്ടും അള്ളാഹുവിന് ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരും പറഞ്ഞ് അവരെ ചതിച്ച് ചതി പ്രയോഗിച്ചുകൊണ്ട് പിന്നീട് അവരെ കീഴടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് എന്ന് ഉളുപ്പില്ലാതെ ഈ ഖുർആൻ ആവർത്തിക്കുന്നു. അത് തന്നെ ഖുർആൻ്റെ വ്യാഖ്യാതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മുഹമ്മദ് ചെയ്ത തെമ്മാടിത്തങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഖുർആനിലെ ഇത്തരം അസംബന്ധങ്ങളെ ഇതിൻ്റെ വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിക്കുന്നത്. അമാനി മൗലവി ഈ വാക്യത്തിൻ്റെ വ്യാഖ്യാനം എഴുതിയതിൻ്റെ കൂട്ടത്തിൽ എഴുതി വെച്ച കാര്യങ്ങളാണിത്. ദുർവാശിയും ധിക്കാരബുദ്ധിയും ഇണങ്ങിച്ചേർന്നാൽ മനുഷ്യർ എന്തും ചെയ്യും, പ്രവർത്തിക്കുവാൻ മടിക്കയില്ല. അവർ പറഞ്ഞു എന്നതുകൊണ്ട് ഉദ്ദേശ്യം എല്ലാ മുശ്രിക്കുകളും അങ്ങനെ പറഞ്ഞിരുന്നു എന്നല്ല. നേതാക്കളും അതിദുഷ്ടന്മാരുമായ ചിലർ പറയുകയും മറ്റുള്ളവർ അത് ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു എന്നത്രേ ഉദ്ദേശ്യം. മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെ പാടെ നിഷേധിക്കുന്നവരല്ല. അവനോട് മറ്റു ദൈവങ്ങളെ പങ്കുചേർക്കുകയും ആ അടിസ്ഥാനത്തിലുള്ള പല ദുർനടപ്പുകളെയും മതാചാരങ്ങളാക്കുകയും ആണ് അവർ ചെയ്തത് ചെയ്യുന്നത്. അതിനെപ്പറ്റി ആക്ഷേപിക്കുന്നതാണ് നബിയുടെ ഖുർആൻ്റെയും നേരെയുള്ള അവരുടെ നിഷേധത്തിനും ശത്രുതയ്ക്കും കാരണം. എന്നാൽ നിരീശ്വര നിർമ്മതവാദികളായ ചിലരിൽ നിന്നും ഇത്തരം ധിക്കാരവാക്കുകൾ കേൾക്കപ്പെടാറുണ്ട്. പക്ഷേ അള്ളാഹു എല്ലാ കാര്യത്തിനും ഓരോ അവധിയും നിശ്ചയവും വെച്ചിട്ടുണ്ടല്ലോ. നിരീശ്വരവാദികളല്ല, സാമാന്യ ബുദ്ധിയുള്ള ആരും ചോദിച്ചു പോകുന്ന കാര്യങ്ങളാണ് നമ്മളൊക്കെ ചോദിക്കുന്നത്. ഇവിടെ മക്കക്കാർ മുഹമ്മദിനോട് ധിക്കാരം പ്രവർത്തിക്കുകയല്ല ചെയ്തത്, മുഹമ്മദിനോട് തെളിവ് ചോദിക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ന്യായമായ തെളിവ് അവതരിപ്പിക്കാനുണ്ടെങ്കിൽ ആ തെളിവ് അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞപ്പോൾ തെളിവൊന്നും കാണിക്കാതെ ശിക്ഷാഭീഷണി മുഴക്കുകയാണ് മുഹമ്മദ് ചെയ്തത്. ശിക്ഷാഭീഷണി എങ്ങനെ മുഴക്കിയത്? പൂർവീകരുടെ കാലത്ത് പ്രവാചകന്മാർ ജീവിച്ചിരിക്കെ തന്നെ അവരെ ധിക്കരിച്ചവരെ അള്ളാഹു പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് ശിക്ഷിച്ചു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് നിരന്തരം മക്കയിൽ മുഹമ്മദ് ചെയ്തത്. അപ്പോഴാണ് മക്കക്കാർ അങ്ങനെയാണെങ്കിൽ ഒരു ശിക്ഷ ഇറക്കിയിട്ടെങ്കിലും ഞങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാ എന്നാവശ്യപ്പെടുന്നത്. എന്നിട്ട് അതിനുപോലും കഴിയാതെ വന്നപ്പോഴാണ് ഇതുപോലെയുള്ള ബബ്ബബ്ബ അടിച്ച് അവിടുന്ന് രക്ഷപ്പെടുകയും ചതി പ്രയോഗിച്ചുകൊണ്ട് അവരുടെ നേരെ അക്രമം പ്രവർത്തിക്കുകയും ചെയ്തത്. ഇവിടെ ആരാണ് നീതിയുടെ പ്രവർത്തിച്ചത്? ആരാണ് ജനാധിപത്യപരമായി പ്രവർത്തിച്ചത്? ആരാണ് ആശയപരമായി നേരിട്ടത്? ആരാണ് ആയുധമെടുത്ത് നേരിട്ടത്? ആരാണ് ആശയപരമായി പരാജയപ്പെടുന്നത് എന്നൊക്കെ സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. ഇവിടെ നിരീശ്വരവാദികളെ ധിക്കാരികളെന്നും പറഞ്ഞ് നിലവിളിയും കൂടിയിട്ട് ഒരു കാര്യമില്ല. മനുഷ്യർ പ്രവർത്തിക്കുന്നതിനെല്ലാം അപ്പപ്പോൾ അള്ളാഹു നടപടിയെടുക്കുന്ന പക്ഷം ഈ ലോകത്ത് ഒരു ജീവിയും ബാക്കിയാകുമായിരുന്നില്ല. എങ്കിലും ഒരു നിർണയിക്കപ്പെട്ട അവധി വരെ അവൻ അവർക്ക് ഒഴിവ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകനാണ് മുഹമ്മദ് എന്ന് ആ മക്കക്കാരെ ബോധ്യപ്പെടുത്താൻ ഒരു സാമ്പിളിനെങ്കിലും ഒന്നോ രണ്ടോ ആളുകളെ, ഈ നദറുബിൻ ഹാരിസിനെയും ഈ അബൂ ജഹലിനെയും ഈ അബൂ സുഫിയാനെയും ഒക്കെ അവിടെ എന്തെങ്കിലും ഒരു അത്ഭുത പ്രവൃത്തിയിലൂടെ അങ്ങ് ശിക്ഷിച്ചിരുന്നെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടെ ബോധ്യപ്പെടില്ലായിരുന്നോ? അവരും കൂടെ അങ്ങോട്ട് വിശ്വസിക്കുമായിരുന്നില്ലേ? അതല്ലാതെ തെറ്റ് ചെയ്യുന്ന മുഴുവൻ മനുഷ്യരെ അപ്പപ്പോൾ ശിക്ഷിക്കണമെന്ന ആവശ്യമല്ല ഇവിടെ ഉന്നയിക്കുന്നത്. എന്തിനാണ് വിഷയം മാറ്റിക്കൊണ്ടുപോകുന്നത്? എന്തിനാണ് സ്ട്രോമാൻ ഇറക്കിയിട്ട് മറുപടി പറയുന്നത്? എല്ലാ തെറ്റുകൾക്കും അപ്പപ്പോൾ ദൈവം ശിക്ഷിക്കും, അങ്ങനെ ശിക്ഷിക്കണം എന്നൊന്നും മക്കക്കാർ പറഞ്ഞിട്ടില്ല, നമ്മളും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള നിർണായകമായ സന്ദർഭത്തിൽ ദൈവം ഒരു പ്രവാചകനൊക്കെ ഇറക്കിയിട്ട് കളിക്കുമ്പോൾ ആ പ്രവാചകനാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് ആ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ള തെളിവ് കാണിക്കേണ്ട ഒരു ബാധ്യത ഈ അള്ളാഹുവിനില്ലേ? അള്ളാഹു ഒളിച്ചിരുന്നിട്ട് എന്തിനാണ് ഇങ്ങനെ ചതി പ്രയോഗിക്കുന്നത്? മറ്റ് മനുഷ്യർക്ക് ഒരിക്കലും ഒന്ന് ബോധ്യപ്പെടരുത്, ഒരിക്കലും ഇവർക്ക് ഇത് മനസ്സിലാവരുത് എന്ന് വിചാരിച്ചിട്ട് ദുരൂഹമായ കള്ളക്കളി കളിച്ചുകൊണ്ട് അവരെ നരകത്തിലിടാൻ കാത്തിരിക്കുന്ന ഒരു ദൈവം എന്ത് തരം മാനസിക രോഗിയാണ് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആരും ചോദിച്ചു പോവും. നിരീശ്വരവാദിയാവണമെന്നൊന്നുമില്ല അത് ചോദിക്കാൻ. മുപ്പത്തി അഞ്ച്. ആ ഭവനത്തിൻ്റെ അടുക്കൽ അവർ നടത്തുന്ന പ്രാർത്ഥന ചൂളം വിളിയും കൈകൊട്ടലുമല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല. അതിനാൽ നിങ്ങൾ സത്യനിഷേധം കൈക്കൊണ്ടിരുന്നത് നിമിത്തം ശിക്ഷ ആസ്വദിച്ചു കൊള്ളുക. ഇവിടെ ആ ഭവനത്തിന് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഅബയാണെന്ന് നാട്ടുകാർ പറയുന്നു ബ്രാക്കറ്റ് ഇട്ടിട്ട്. എന്തിനാണ് കഅബയാണെങ്കിൽ കഅബ എന്നാണ് പറഞ്ഞാൽ പോരെ, ആ ഭവനത്തിന് എന്ന് പറയുന്നത് എന്തിനാ? അങ്ങനെയാണ് ഓരോ കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം വരുന്നത്. ഇവിടെ കഅബയുടെ അടുത്ത് ഇവർ ചൂളം വിളിക്കുകയും കൈകൊട്ടുകയും ചെയ്തിരുന്നു എന്നാണ് അന്നത്തെ മക്കക്കാർ. അതിലാണ് അള്ളാഹുവിന് അരിശം. എന്നിട്ട് അള്ളാഹു അതിന് പകരം എന്താ അവിടെ ഏർപ്പാടാക്കിയത്? മൃഗങ്ങളെ കഴുത്ത് വെട്ടുക, തലമൊട്ട അടിക്കുക, കല്ലുമ്മ പോയി മുത്തുക, കല്ലെടുത്തെറിയുക, കല്ലിന് വട്ടം ചുറ്റുക, രണ്ട് കല്ലിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പായുക, അണ്ടർവെയർ ഇല്ലാത്ത ഒറ്റ തുണി ചുറ്റുക. ഇതൊക്കെ എന്താ ഇപ്പം ഈ ചൂളം വിളിക്കലും കൈകൊട്ടലും തം ഇതും തമ്മിലുള്ള വ്യത്യാസം? ചൂളം കൊട്ടുകയും കൈകൊട്ടൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭക്തി വരും, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ആസ്വാദനം വരും. മറ്റേതൊക്കെ അതന്നെയല്ലേ. ആർത്ത് വിളിച്ച് അവിടെ ആർത്ത് വിളിച്ചുകൊണ്ട് തന്നെയാണ് ഹജ്ജ് ഇപ്പോഴും ചെയ്യുന്നത്. മുസ്ലിങ്ങളും ആർത്ത് വിളിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ആർത്ത് വിളിച്ചുകൊണ്ടാണ് ഈ കല്ലിനെ തവാഫ് ചെയ്യലും കല്ലുമ്മ മുത്തലും കല്ലിനെ എറിയലും അതുപോലെയുള്ള തനി അസംബന്ധങ്ങൾ മുഴുവൻ അവിടെ കാട്ടിക്കൂട്ടുന്നത്. അതിനൊന്നും ഇല്ലാത്ത എന്ത് കുഴപ്പമാണ് ഇപ്പോൾ ഈ കൈകൊട്ടലിനും പാട്ടുപാടലിനും ഉള്ളത്? അതൊക്കെ ചെയ്യുന്നത് കൊണ്ട്, അങ്ങനെ അവർ ചെയ്യുന്നത് കൊണ്ടാണ് പോലും മുഹമ്മദ് ഈ കഅബ പിടിച്ചടക്കിയത്. എങ്ങനെയുണ്ട് ന്യായം? മുപ്പത്തിയാറ്. തീർച്ചയായും കാഫറുകൾ തങ്ങളുടെ സ്വത്തുക്കൾ ചെലവഴിക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയത്രേ. അവർ അത് ചെലവഴിക്കും, പിന്നീട് അതവർക്ക് ഖേദത്തിന് കാരണമായി തീരും. അനന്തരം അവർ കീഴടക്കപ്പെടുകയും ചെയ്യും. നിഷേധികൾ നരകത്തിലേക്ക് വിളിച്ചു കൂട്ടപ്പെടുന്നതാണ്. ഇത് അബൂ സുഫിയാനെക്കുറിച്ചാണ് പറഞ്ഞത് എന്നാണ് തഫ്സീറുകളിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അബൂ സുഫിയാൻ നരകത്തിൽ പോയോ? അബൂ സുഫിയാൻ സ്വർഗത്തിലെത്തിയെന്നല്ലേ നിങ്ങൾ വിശ്വസിക്കുന്നത്? അബൂ സുഫിയാൻ പിന്നീട് ഇസ്ലാമിൽ വന്നില്ലേ? അബൂ സുഫിയാൻ്റെ മക്കളല്ലേ പിന്നെ നൂറ്റാണ്ടുകളോളം ഇസ്ലാമിനെ കൈകാര്യം ചെയ്തത്? അവരുടെ മതമല്ലേ ഇന്ന് നിങ്ങൾ ഇസ്ലാം എന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്നത് സുന്നികൾ? ആ അബൂ സുഫിയാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത്? അബൂ സുഫിയാൻ പണം ചെലവഴിച്ചു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയാൻ. അതിൻ്റെ കാരണം ഇതാ വാഹിദി വിശദീകരിച്ചിട്ടുണ്ട്. This verse was revealed about Abu Sufyan, who had hired on the day of Uhud two thousand Abyssinian men to fight against the messenger of Allah. Uhud യുദ്ധത്തിന് വരുന്ന സമയത്ത് രണ്ടായിരം എത്യോപ്യൻ സൈനികരെ വാടകയ്ക്കെടുത്തു അബൂ സുഫിയാൻ. അങ്ങനെ പൈസ കൊടുത്തിട്ട് എത്യോപ്യയിൽ നിന്നും മറ്റും സൈനികരെ ഇറക്കുമതി ചെയ്തുകൊണ്ട് മുഹമ്മദിനെ എതിരെ യുദ്ധം ചെയ്തു എന്നാണ് ഇവിടെ കേസ്. അതുകൊണ്ടാണ് പോലും അള്ളി മലക്കുകളുമൊക്കെ തടിയെടുത്തത്. എത്യോപ്യക്കാരെ കണ്ടപ്പോൾ അള്ളി മലക്കുകളും തടിയെടുത്തു. അതുകൊണ്ട് ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദ് തോറ്റു. ബദറിൽ എഴുപത് പേരെ മുഹമ്മദ് കൊന്നതിന് പകരം കൃത്യം എഴുപത് പേരെ മുഹമ്മദിൻ്റെ കൂടെയുള്ളവരെ കൊന്നിട്ട് അവർ തിരിച്ചുപോയി ഉഹുദ് യുദ്ധത്തിൽ. ആ ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദ് തോൽക്കാൻ കാരണം അബൂ സുഫിയാൻ പൈസ കൊടുത്തിട്ട് പട്ടാളക്കാരെ വാങ്ങിയത് കൊണ്ടാണ്, അബിസീനിയെന്ന് വാങ്ങിയതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുദ്ദേശിച്ചുകൊണ്ടാണ് പോലും ഈ ഖുർആനായത്ത് ഇറങ്ങിയത്. അവർ പൈസ ചെലവാക്കിയിട്ട് നബിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നും പറഞ്ഞിവിടെ കുറ്റപ്പെടുത്തുന്നത്. എവിടെയായിരുന്നു അള്ളി മലക്കുകളൊക്കെ? ഇവർ ഈ പൈസ കൊടുത്തിട്ട് അബ്സീനിയക്കാരെ വാങ്ങിയ പിന്നെ അള്ളി മലക്കുകളൊക്കെ തടിയെടുക്കല. അള്ളാഹിൻ്റെ മലക്കുകളുടെയൊക്കെ സഹായം ഉണ്ടായിട്ട് എന്തേ ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദ് തോറ്റമ്പി? സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെയൊക്കെ സംഭവിച്ചത്. അല്ലാതെ അവിടെ ഒരു അള്ളിയില്ല, മലക്കുകളും ഇല്ല, ഒരത്ഭുതവും ഇല്ല എന്നർത്ഥം. മുപ്പത്തിയേഴ്, അള്ളാഹു നല്ലതിൽ നിന്ന് ചീത്തയെ വേർതിരിക്കാനും ചീത്തയെ ഒന്നിനുമേൽ മറ്റൊന്നായി ഒന്നിച്ച് കൂമ്പാരമാക്കി നരകത്തിലിടാനും വേണ്ടി അത്രയേ അത്. അക്കൂട്ടർ തന്നെയാണ് നഷ്ടം പറ്റിയവർ. അള്ളാഹു ഇങ്ങനെ ചീത്തകളെ മുഴുവൻ വാരിക്കൂട്ടി നരകത്തിലിടാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എല്ലാ ചീത്തയുടെയും എല്ലാ നന്മയുടെയും എല്ലാ തിന്മയുടെയും കാരണക്കാരൻ താൻ തന്നെയാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന അള്ളാഹുവിന് സ്വയം കയ്യും കാലും കെട്ടിയിട്ട് നരകത്തിൽ പോയി അങ്ങോട്ട് ചാടിയാൽ മതി. വേറെ ആരെയും നരകത്തിലിടേണ്ട ഒരു കാര്യമില്ല. ഈ അബൂ സുഫിയാനെയും ഈ അബൂ ജഹലിനെയും ഈ അബൂ ലഹബിനെയും ഒക്കെ മുഹമ്മദിനെതിരെ കുതന്ത്രം പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയത്, ശമ്പളം കൊടുത്ത് നിയമിച്ചത് അള്ളാഹു തന്നെയാണ് എന്ന് ഈ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. അവരവരെ അള്ളാഹു ഏൽപ്പിച്ച ഡ്യൂട്ടി മര്യാദക്ക് ചെയ്തതിന് അവരെ പിടിച്ച് നരകത്തിലിടും എന്ന് പറയുന്നതിലും നല്ലത് അള്ളാഹുവിന് സ്വയം നരകത്തിൽ പോയി അങ്ങോട്ട് ചാടിയാൽ പോരെ എന്നാണ് എൻ്റെ ചോദ്യം. ന്യായമായ ചോദ്യമാണ് എന്ന് സാമാന്യ യുക്തിയുള്ള ആർക്കും മനസ്സിലാവുന്ന ചോദ്യം. എല്ലാ തിന്മയും അള്ളാഹു ഉണ്ടാക്കിയതാണെങ്കിൽ, എല്ലാവരെയും മുഹമ്മദിനെതിരായിട്ട് മക്കക്കാരെ മുഴുവൻ ഏർപ്പാടാക്കിയത് അള്ളാഹു തന്നെയാണെങ്കിൽ, അവരുടെ ഹൃദയത്തിലേക്ക് ഈമാൻ അങ്ങോട്ട് കടന്നു ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു അവരുടെയൊക്കെ ഹൃദയങ്ങൾക്ക് മൂടി ഇട്ട് സീല് ചെയ്തത് അള്ളാഹു തന്നെയാണെങ്കിൽ ആരെയാണ് നരകത്തിലിടേണ്ടത്?
അള്ളാഹു സ്വയം നരകത്തിൽ കണ്ട് ചാടിയാൽ മതി. അള്ളാഹു ചാടുന്നില്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടെ പിടിച്ച് കയ്യും കാലും കെട്ടി നരകത്തിലേക്ക് തള്ളിയിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. സത്യനിഷേധികളോട് അവർ വിരമിക്കുകയാണെങ്കിൽ അവർ മുമ്പ് ചെയ്തു പോയിട്ടുള്ളത് അവർക്ക് പുറത്തു കൊടുക്കപ്പെടുന്നതാണ് എന്ന് നീ പറയുക. ഇനി അവർ മടങ്ങുകയാണെങ്കിലോ പൂർവികന്മാരുടെ കാര്യത്തിൽ നടപടി കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഇതൊക്കെ മക്ക കീഴടക്കിയ സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ കൊന്ന് മക്ക പിടിച്ചെടുക്കുന്നതിനേക്കാൾ ലാഭകരവും അതിനേക്കാളും എളുപ്പവും അവരെയുള്ള അവിടെയുള്ള ആളുകൾ പൂർണ്ണമായി കീഴടങ്ങി മുഹമ്മദിൻ്റെ കൂടെ കൂടുകയാണെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കലാണ് എന്ന് മനസ്സിലാക്കിയ മുഹമ്മദ് ആ മാപ്പ് കൊടുക്കലിന് പറയുന്ന ഒരു ന്യായം മാത്രമാണ്. ഇതൊക്കെ മക്ക കീഴടക്കിയ സമയത്ത് പറഞ്ഞതാവാനാണ് സാധ്യത. ഇതിൻ്റെ ഒന്നും കൃത്യമായ സബബുൻ നുസൂല് വ്യാഖ്യാനങ്ങളിൽ കാണുന്നില്ല. മുപ്പത്തി ഒമ്പത്, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. ഇനി അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു കണ്ടറിയുന്നവനാണ്. ഇവിടെ കുഴപ്പമില്ലാതാവുന്നത് വരെ എന്നൊക്കെയാണ് പരിഭാഷ കൊടുത്തിട്ടുള്ളത്. അതൊരു തരികിടയാണ്, തട്ടിപ്പാണ്. ഫിത്ന ഇല്ലാതാവുന്നത് വരെ എന്നതിന് ഖുർആന്റെ ആധികാരിക തഫ്സീറുകളിലെല്ലാം കൊടുത്തിട്ടുള്ള അർത്ഥം ഫിത്ന എന്ന് പറഞ്ഞാൽ ബഹുദൈവാരാധനയും അവിശ്വാസവും ആണ് എന്നാണ്. അള്ളാഹു അല്ലാത്ത ദൈവങ്ങളെ ആരാധിക്കുന്നതിനാണ് ഫിത്ന എന്ന് പറയുന്നത്. അള്ളാഹുവിനെ നിഷേധിക്കുന്നതിനാണ് ഫിത്ന എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഫിത്ന എന്ന് കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. മൗദൂദിയൊക്കെ അതിന് കുറച്ചും കൂടെ കടന്ന ഒരു വിശദീകരണം, അള്ളാഹുവിൻ്റെ നിയമമായ ഭരണഘടനയായ ഖുർആനല്ലാത്ത ഭരണഘടനയ്ക്കനുസരിച്ച് ലോകത്ത് ഏതെങ്കിലും രാജ്യങ്ങൾ രാഷ്ട്രീയ സംവിധാനങ്ങളോ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഫിത്നയാണ്, അതിനെല്ലാം അടിച്ച് പൊളിച്ചിട്ട് അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കണം എന്ന് മൗദൂദിയെ പോലുള്ള ഭീകരവാദികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അല്ലാത്തവരൊക്കെ ഫിത്ന അവസാനിക്കും വരെ എന്തരെ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞതിന് ബഹുദൈവാരാധനയും അവിശ്വാസവും അവസാനിക്കുന്നത് വരെ യുദ്ധം ചെയ്യുക എന്നാണ് കൊടുത്തിട്ടുള്ളത്. ജലാലൈനിയുടെ തഫ്സീറിൽ ഇതാ കൊടുത്തിരിക്കുന്നു. And fight them until sedition, idolatry is exist no more and the religion is all for God alone, none other being worshipped. Then if they desist from unbelief, surely God sees what they do and will requite them for it. ഇതാണ് ജലാലൈനിയുടെ തഫ്സീറിൽ കൊടുത്തിട്ടുള്ള അർത്ഥം. ഇത് ജലാലൈനി മാത്രമല്ല, എല്ലാ തഫ്സീറുകളും കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. ഐഡോലേറ്ററി, വിഗ്രഹാരാധന, ബഹുദൈവാരാധന, അള്ളാഹുവേതര ദൈവങ്ങളെ ആരാധിക്കൽ, ഇതൊക്കെയാണ് ഫിത്ന എന്ന് പറയുന്നത്. ആ ഫിത്ന അവസാനിക്കുന്നത് വരെ നിങ്ങൾ അന്യമതവിശ്വാസികളോട് യുദ്ധം ചെയ്യുക എന്ന് തന്നെയാണ് ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. മറ്റു ചില സ്ഥലങ്ങളിൽ അവർ നികുതി തന്നിട്ട് ജിസിയ തന്ന് കീഴടങ്ങിയാൽ പിന്നെ യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. മുസ്ലിങ്ങളല്ലാത്തവർക്ക് ജിസിയ കൊടുത്ത് ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ രണ്ടാം തരം പൗരന്മാരായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് മരിക്കുക.
അതല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിക്കുക. ഈ മൂന്ന് ഓപ്ഷനാണ് മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഈ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത്. അതിലേതെങ്കിലും ഒന്ന് സ്വീകരിച്ചില്ലെങ്കിൽ കഴിഞ്ഞു കഥ. നാൽപ്പത്. എന്നാൽ അവർ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷാധികാരി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രയോ നല്ല രക്ഷാധികാരി, എത്രയോ നല്ല സഹായി. അള്ളാഹു നല്ല രക്ഷാധികാരിയാണ്. അതുകൊണ്ട് അള്ളാഹു എല്ലാവരെയും പഴപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ട് അള്ളാഹു ഏർപ്പാടാക്കിയതിനനുസരിച്ച് പഴച്ചു പോയവരൊക്കെ നരകത്തിലിട്ട് കത്തിച്ച് നരകത്തിൻ്റെ പള്ള നിറച്ചു കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരുണ്യം കൊണ്ട് ഇരിക്കപ്പുറതിയില്ലാതെ സൃഷ്ടി നടത്തിയ അള്ളാഹു എന്നാണ് ഈ ഖുർആൻ പറയുന്നത്. ഖുർആൻ ആകെ മൊത്തം പരിശോധിച്ചാൽ മനുഷ്യൻ്റെ കോമൺ സെൻസിനെ, സാമാന്യ യുക്തിക്ക് ഒരു തരിമ്പും ഉൾക്കൊള്ളാൻ പറ്റാത്ത വൈരുദ്ധ്യങ്ങളുടെയും വഷളത്തരങ്ങളുടെയും വിഡ്ഢിത്തങ്ങളുടെയും കൂമ്പാരമാണ് എന്നാണ് ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നത്. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.